Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു യാത്രയാണ്. എങ്ങോട്ടാണെന്ന് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ സാം ഒരുങ്ങി നിൽപ്പുണ്ട്. ഞങ്ങൾ ഓട്ടോറിക്ഷ കയറി നേരെ KSRTC bus സ്റ്റാൻഡിൽ ചെന്ന് ബസ് കയറി. പോകുന്ന വഴിക്കൊക്കെ നമുക്ക് കൗതുകമില്ലെങ്കിലും പിള്ളേർക്ക് കാഴ്ചകളൊക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ ഓരോരോ ചോദ്യങ്ങളും ഒക്കെയായി ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സാമ് എത്തി നോക്കുന്നുണ്ട് ഓരോ മെഷീൻ ഒക്കെ പ്രവർത്തിക്കുന്നതിൻ്റെയും. അവനിങ്ങനെ ഈ ഇച്ചിരി വണ്ടിയുടെയൊക്കെ ക്രേസ് ഉള്ളതുകൊണ്ട് ഓരോ വണ്ടികളൊക്കെ പോകുന്നതിൻ്റെയൊക്കെ പിന്നെ ഇങ്ങനെ പുറത്തൂടെ ഞങ്ങളോടും പറയുന്നുണ്ട്, ഈ വണ്ടിയാണ് ആ വണ്ടിയാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ സന്തോഷകരമായൊരു യാത്ര. ഇടയ്ക്ക് ഇച്ചിരി നേരം പിണങ്ങി. കാരണം നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നൊരു നമ്മുടെ കൃപാസനം പള്ളിയിലേക്കാണേ. അപ്പോൾ പള്ളിയിലേക്കാണെന്ന് പുള്ളിക്ക് മനസ്സിലായതോടുകൂടി ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. എന്നാന്ന് വെച്ചാൽ എറണാകുളത്ത് പോയി കഴിഞ്ഞാൽ പിള്ളേർക്ക് സാധാരണ ലുലു മാള് ഒക്കെ പോകണമെന്നല്ലേ ആഗ്രഹം. അപ്പോൾ എന്നോട് പിന്നെ പറഞ്ഞ്, അമ്മ എന്നാലും എന്ത് പണിയാണ് കാണിക്കുന്നത്, പള്ളി നമ്മളെല്ലാ ദിവസവും പോകുന്നതല്ലേ. അപ്പോൾ അവർക്കതറിയത്തില്ല അതെന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഒരു തരത്തിൽ ഇടയ്ക്കൊക്കെ ഇച്ചിരി വഴക്കൊക്കെ ഉണ്ടാക്കിയെങ്കിലും കുഴപ്പമൊന്നുമില്ലാതെ പള്ളിയിലെത്തി. അതിനുശേഷം പള്ളിയുടെ തൊട്ടടുത്ത് പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങി. അകത്തേക്ക് ഞങ്ങൾ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ പ്രാർത്ഥിക്കാൻ വന്ന സ്ഥലത്ത് വീഡിയോസ് എടുക്കുന്നത് ശരിയല്ല. നിങ്ങൾക്ക് krepasanam പള്ളിയിൽ പോയെന്ന് കാണിക്കാനായിട്ട് ജസ്റ്റ് അതിൻ്റെ പുറത്തുനിന്നൊരു ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു വന്നപ്പോൾ ഒരു അബദ്ധം പറ്റി. ചേർത്തല എറണാകുളം ബസ്സിന് കയറി. പക്ഷേ എറണാകുളം ബസ്സിനല്ലായിരുന്നു കയറേണ്ടത്, നേരെ വൈറ്റില ഹബ്ബിലേക്കുള്ള ബസ്സിന് തന്നെ കയറണമായിരുന്നു. പിന്നെ ചേർത്തല ഇറങ്ങി നിന്ന് അടുത്ത ബസ്സിൽ കയറി. അടുത്ത ബസ്സിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ലേഡി കണ്ടക്ടറായിരുന്നു, KSRTC bus തന്നെയായിരുന്നു. പുള്ളിക്കാരത്തിയുടെ വക ഒരു ലെക്ചറും കിട്ടി. കാരണം 11 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഫുൾ ടിക്കറ്റ് എടുക്കണമെന്ന് നമുക്കറിയില്ലായിരുന്നു. അങ്ങനെ ഫുൾ ടിക്കറ്റൊക്കെ എടുത്തു. എടുത്ത് നമ്മൾ നേരെ അപ്പോൾ സാമിനോട് ഞാൻ വാക്ക് പറഞ്ഞു, എന്നാൽ ഇച്ചിരി നേരം കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം നമുക്ക് ലുലു മാളിലേക്കൊന്ന് കയറണമെന്ന് അവൻ പറഞ്ഞു. ഒരു ചെറുത് കുറച്ച് നേരമെങ്കിലും മതി അമ്മയെന്ന് പറഞ്ഞു. എന്നാൽ ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, എന്നാൽ ലുലു മാളൊന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളും പോയി. 4 മണിയായിരുന്നു കേട്ടോ അപ്പോഴത്തേക്ക് സമയം. അപ്പം നമ്മൾ ഇറങ്ങിയപ്പോൾ ബസ്സിനാണല്ലോ നമ്മൾ പോകുന്നതും വരുന്നതൊക്കെ, അതുകൊണ്ട് കുറച്ച് താമസം വരുവേ. ഇടയ്ക്ക് ബ്ലോക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ആ സമയമൊക്കെ നഷ്ടപ്പെടും.
പിന്നെ ദേ ഗെയിമൊക്കെ എന്തെങ്കിലും കളിക്കാനുണ്ടോയെന്നൊക്കെ നോക്കി. ഭയങ്കര എക്സ്പെൻസീവ് ആട്ടോ ഗെയിമുകൾ. ഫാമിലി ഗെയിംസാണെന്ന് എനിക്ക് തോന്നുന്നു. 6000, 15,000, 20,000 രൂപയൊക്കെ അടച്ചാലാണ് ഗെയിം കളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. പകരം ഒരു ജീൻസ്, അതായത് നമ്മുടെ പിള്ളേരൊക്കെ ഇപ്പിടുന്ന മോഡേണായിട്ടുള്ള പേര് ഞാൻ മറന്നു കേട്ടോ, ഒരു ജീൻസും ഒരു ഷർട്ടും എടുത്തു. ഞങ്ങൾ ഫോട്ടോ ഇടാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ വൈകുന്നേരം ഫുഡും കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അത്രേ ഉള്ളൂ ഞങ്ങളുടെ.